ചൂര മുളക് കറി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടി ചൂര ഇവിടെ കഴുകി എടുപ്പാക്കിയിട്ടുണ്ട്. കുറച്ച് കോഴിപ്പുളി, സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പപ്പടം കാച്ച വെളിച്ചെണ്ണ ചീനച്ചട്ടിയിലെടുത്ത് കുറച്ചും കൂടി ഏടാക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇതിട്ട് കൊടുക്കട്ടെ കേട്ടോ, ഉള്ളി ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഇതിൽ അധികം ചെറുള്ളിയും വെളുത്തുള്ളിയാണ്. ഒരു സവാളേനെ, ചെറിയൊരു സവാളേനെ എടുത്തേക്കണം. കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് മൂടി, അപ്പോൾ തുറക്കാൻ പറ്റില്ല, അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് നല്ല പോലെ ഒന്ന് വാടി വരട്ടെ. അപ്പോൾ ചൂര മുളക് കിട്ടുന്നത് നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇന്ന് വെച്ചിട്ട് നാളെ കഴിക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ഇതൊന്ന് നല്ല പോലെ വാടി വരട്ടെ. അപ്പോൾ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കറക്റ്റായി കിട്ടിയില്ല. പിന്നെ മഞ്ഞൾപ്പൊടി. ഒന്ന് നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ. നമുക്ക് ഈ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി വാടണമെന്നൊന്നുമില്ല, വെറുതെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. തക്കാളി അത് വെന്തോളും. കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. കുറച്ച് വറക്കാനെടുക്കണം, കുറച്ച് എടുക്കുന്നുള്ളൂ. തല, വാല്, അങ്ങനത്തെ ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ നോക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി അവിടെ കിടന്ന് വേവട്ടെ. അപ്പോൾ മീൻകറി ഇവിടെ തിളച്ച് വരട്ടെ. തിളച്ച് വരുന്നുള്ളൂ, നന്നായി വെന്ത് തിളച്ചൊക്കെ വരട്ടെ. മീൻകറി ഇവിടെ കുറുകി നല്ലതായി വന്നിട്ടുണ്ട്. ഇത് പിറ്റേ ദിവസം കൂട്ടാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മീൻകറി ആയിട്ടുണ്ട്. ഇനി വേണമെന്ന് വെച്ചാൽ ഒരു കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ തുള്ളി ഒഴിക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ മീൻ മസാല വരട്ടാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി കേട്ടോ, കുറച്ച് പെരുംജീരകം, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ മിക്സാക്കിയിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ മീൻ വറക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ ചൂടായതിന് ശേഷം മീൻ വറക്കാം. അപ്പോൾ നമ്മുടെ മീൻ വറക്കാം. ഇവിടെ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോസ് കണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കണേ. ഇതുപോലെ വീഡിയോസൊക്കെ ചാനൽ.